ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നമ്മളിപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നമ്മളെ Cheruthuruthi എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് കേട്ടോ.
ഇവിടെ Nila Boat Club എന്ന സംരംഭം ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്.
അതായത് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെയാണ് ഇതിന്റെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്. സുഹൃത്തുക്കൾ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പ്രത്യേകത ചോദിച്ചാൽ കുട്ടികൾക്കും വലിയവർക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുമാതിരി തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇവിടെ മെയിനായിട്ട് ബോട്ട് സർവീസ് തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, കുട്ടികളെ ആകർഷിക്കുന്ന ഒരുപാട് കളിക്കോപ്പുകൾ, ഒരുപാട് ഗാർഡനും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഞാനിവിടെ വന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ ഇവിടെ സ്റ്റേജിൽ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പാട്ട് പാടാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് ഇവിടെ പാടാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് കേട്ടോ. സുഹൃത്തുക്കളെ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ തോന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്ക് നമ്മളതിനെ അട്രാക്ഷൻ പിടിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്നിരിക്കുന്നത് വൈകുന്നേരത്താണ്. കാരണം രാവിലെ വരണമെന്ന് പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടു കേട്ടോ. അപ്പോൾ വൈകുന്നേരം വന്നപ്പോഴും ഓക്കെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സുഹൃത്തുക്കളാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണാനും ഇവിടെ വന്നിട്ട് എൻജോയ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് എനിക്ക് മനോഹരമായിട്ട് തോന്നിയത് എന്താ ചോദിച്ചാൽ ഈ ഒരു കോമ്പൗണ്ടിനോട് ചേർന്നിട്ടാണ് നമ്മളെ നിളാനദി ഒഴുകണത്. അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു കോമ്പൗണ്ടിന്റെ സൈഡിൽ നിന്നിട്ട് അപ്പുറത്തേക്ക് നോക്കണതിന്റെ ഒരു രസം ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ Baarathapuzha യെ കുറിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഈ ഒരു പുഴയുടെ അക്കരെ വന്നിട്ട് പാലക്കാട് ജില്ലയാണ്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിലൂടെ ഒരു ട്രെയിൻ പോണത് കാണാനുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു ട്രെയിൻ വരുന്നത് നമ്മളെ Shoranur ഇൽ നിന്ന് തൃശ്ശൂർ, എറണാകുളം ആ ഒരു സൈഡിലേക്ക് പോണ ട്രെയിനാണത്. അടുത്തത് മെയിനായിട്ട് എന്താ പറയാൻ വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കാനും ഐസ്ക്രീം കഴിക്കാനും അതേമാതിരി തന്നെ സ്നാക്സ് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ തോന്നിച്ചാൽ ഒരുപാട് തെങ്ങിൻ തോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് നേരെ ഓർമ്മ വന്നത് നമ്മളെ ലക്ഷദ്വീപിൻ്റെ ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച ഞാൻ വേറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഓർമ്മ വന്നത് കേട്ടോ. എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പാർക്ക് നമ്മളെ വീടിൻ്റെ അടുത്ത് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയും ഈ ഒരു പാർക്കിൻ്റെ വർക്കുകൾ ഇനിയും കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ ഒരു വർക്കും കൂടി പെട്ടെന്ന് കഴിയണതായിരിക്കും കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങളിനി സമയം കളയണ്ട കേട്ടോ, നാളെ തന്നെ പോന്നോളി. കാരണം എന്താ വെച്ചാൽ എട്ട് മണി മുതൽ രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഏകദേശം ഏഴ് മണി വരെയാണ് ഈ ഒരു പാർക്കിൻ്റെ പ്രവർത്തന സമയം. ഞാനിവിടെ വന്നപ്പോഴാണ് ഒരു ആഗ്രഹം. എന്താ ആഗ്രഹം എന്നല്ലേ, ബോട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് ഒന്ന് റൗണ്ട് അടിക്കാന്ന് മനസ്സിൽ പ്ലാനിങ് ചെയ്തു കേട്ടോ. പിന്നെ വെച്ചാൽ ഒന്നും നോക്കിയില്ല, നേരെ നമ്മളെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് മണ്ടി.
അപ്പോഴാണ് കഥ അറിയണത്. അപ്പോൾ അവർ പറയുകയാണ് ഇന്നത്തെ ടിക്കറ്റ് കൊടുക്കൽ കഴിഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഒരുപാട് പേര് ടിക്കറ്റൊക്കെ മേടിച്ച് കയ്യിൽ പിടിച്ചിട്ട് Boat വെയിറ്റ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ബോട്ടിങ്ങിൻ്റെ ടൈമിങ് എങ്ങനെയാ ചോദിച്ചാൽ ഇരുപത് മിനിറ്റിനാണ് ഇത്ര നൂറ് ഉറുപ്പ്യാണ് കേട്ടോ. മാത്രമല്ല കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.